മേനിയാകെ പൊൻകിരണം പൂവായി വിരിയുന്നെന്നാത്മഹർഷം നീ എന്നിലോ ഞാൻ നിന്നിലോ, നീ എന്നിലോ ഞാൻ നിന്നിലോ, ഒന്നായി ചേരുന്നതീ നിമിഷം.
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും.
പേടിക്കണ്ട, അമ്മച്ചി ഞാൻ ഒന്നും ചെയ്യില്ല. ഞാനിപ്പോഴും അമ്മച്ചിയുടെ ജോണാ, പഴയ ജോൺ. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ, ഒരു വിരൽ തുമ്പിൽ എന്നെയും മറുവിരൽ തുമ്പിൽ ആൻഡ്രോസിനെയും കൊണ്ട് നടക്കാനിറങ്ങുമ്പോ പണ്ട് അമ്മച്ചി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരുമാ.
ദൂലനം മധുരിപു ഭഗവാൻ മാനസമുരളി ചുംബിച്ചുണർത്തുന്നു ആനന്ദ ലഹരി ആന്തോളനം തോലനം.
പ്രേക്ഷകർക്കും ആശംസയിലേക്ക്, ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ആശംസകൾ പറയാനെത്തിയത് ഒരുപാട് രാഷ്ട്രീയ താരങ്ങളാണ്, അതുപോലെ തന്നെ കുറച്ച് സിനിമാ താരങ്ങളുമുണ്ട്. എന്തായാലും നമുക്ക് അവരിലേക്ക് കടന്നില്ല. ആദ്യമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ നമ്മളെ വിട്ടു പറഞ്ഞ നമ്മുടെ ഉമ്മൻചാണ്ടി സാറാണ്. ആ ഉമ്മൻചാണ്ടി സാർ, എന്തുണ്ട് വിശേഷം?
ഏഹ് എല്ലാവർക്കും നമസ്കാരമുണ്ട്. കരുണാലയത്തിലെ എല്ലാവർക്കും നമസ്കാരം. അ- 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 അത് അത് ഞാൻ ഇതിലിങ്ങനെ പോയപ്പോഴാണ് ഏഹ് ഇവിടെ ഏഹ് പിറന്നാൾ ആഘോഷം നടക്കുന്നത്. അപ്പം ഏഹ് നോറയ്ക്കും ഹ- ഹന്നയ്ക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പടച്ചോനെ, ഞാനിതിനെ പോയപ്പോ ഇവിടെ പെരുന്നാളാഘോഷം. അപ്പൊ ഞാൻ ഓർത്തെന്നാ ഇവിടെ നിന്ന് കയറിയിട്ട് പോകാന്ന്. കരുണാലയത്തിൽ വന്നപ്പോ എല്ലാവരെയും കാണാം, അച്ഛനമ്മമാരെ എല്ലാം കാണാൻ പറ്റി.
ആ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എടീ ചങ്ങനാശ്ശേരിക്കാരൻ മത്തായച്ചന്റെ മോള് ചന്ദ്രിക, നീ എന്നതാടി കരുതി? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞ് പോയാൽ ഈ രമണൻ അങ്ങ് കെട്ടിത്തൂങ്ങിക്കിടന്ന് ആടുവന്നു. അത് പണ്ട്. ഈ കഴുത്തിൽ ഒരു മിന്ന് കെട്ടുന്നുണ്ടെങ്കിൽ.
ഞാൻ പച്ചാളം ഭാസി രാജപ്പനെ നവരസങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ, ശീർഷാസനം കഴിഞ്ഞാൽ ഉടൻ പത്മാസനമാണ്. അത് കഴിഞ്ഞാൽ കുക്കുടാസനം, പിന്നെ സർവാംഗാസനം, എല്ലാം കഴിഞ്ഞാൽ ശവാസനമാണ്. പിന്നീടാണ് നവരസങ്ങളിലേക്ക് കടക്കുക. കഠിനമായ പഠനമാണത്. വിശദീകരിക്കാം. ശൃംഗാര, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം. ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്. പാഠമധികം, സമയം തുച്ഛം, തടസ്സങ്ങൾ അനുവദനീയമല്ല, ശത്രുവായാലും മിത്രമായാലും. പതഞ്ജലി, ഭരതമുനി.